ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമുക്കൊരു ചായ ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. അപ്പോൾ പയറുപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലേ? പക്ഷേ അതൊരു വ്യത്യസ്ത തരത്തിൽ എങ്ങനെ രുചിയോട് കൂടിയിട്ട് ഉണ്ടാക്കാം. കുറച്ച് പയറേ ഉള്ളൂ, അതിലേക്ക് രണ്ട് സംഭവങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അത് നമുക്കിത് നന്നായിട്ട് പുഴുവൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് നുറുക്കാം. നമ്മൾ കൈ കൊണ്ട് ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ചിടുമ്പോൾ നമ്മൾ കുറേ ടൈം എടുക്കും. അപ്പോൾ പുഴുണ്ടോ നോക്കിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല വൃത്തിക്ക് എല്ലാം നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് കായയാണ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കായ നുറുക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിലിട്ട് വെക്കണം. അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. കായും ക്യാരറ്റും പയറും കൂടിയിട്ടാണ് ഇന്ന് വെക്കുന്നത്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗൺ കളർ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ല സ്മെല്ലൊക്കെ വരും. അതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ച ക്യാരറ്റ്, കായ, പയർ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളകും വേണമെങ്കിൽ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. വേവായതിന് ശേഷം നമ്മൾ തുറന്ന ഒരു പരുവാണ് ഈ കാണുന്നത്. അതിലിട്ട് ഞാൻ ഒരു വലിയ ഉള്ളി നുറുക്കിയിട്ട് വേവിക്കാതെ തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് പയറുപ്പേരി റെഡി. അപ്പോൾ പയറുപ്പേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. Thank you.